ആനിക്കാട് വടക്കേടത്ത് കുന്നിടിച്ച് മണ്ണ് കടത്തിയ ടോറസ് തടഞ്ഞ നാല് നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. K P Selvakumar, K K Sukumaran, Aji Kallupura, Devadas Mannooran എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഹനുമാൻകുന്നിന് സമീപമുള്ള വടക്കേടത്ത് കുന്ന് ഇടിച്ചു നിരത്തി മണ്ണ് കൊണ്ടുപോകുന്നത് തടയാൻ ശ്രമിച്ച നാല് നേതാക്കളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആർട്ടിസൺസ് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ president K P Selvakumar, C I T U Mallappally area secretary K K Sukumaran, Anikkad ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അജി കല്ലുപുര, ദേവദാസ് മണ്ണൂരാൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇവരെ വിട്ടയച്ചു.
ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് പതിനൊന്നും പന്ത്രണ്ടും വാർഡുകൾ ചേരുന്ന സ്ഥലത്ത് വലിയ കുന്നിടിച്ച് എൻ എച്ച് ഫോർട്ടി സെവൻ്റെ പണിക്ക് വേണ്ടി കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന മണ്ണെടുപ്പ് വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നിപ്പം എന്നെയും കെ കെ സുകുമാരന്, ദേവദാസ് മണ്ണൂരാന്, സെൽവന് ഇവരെയൊക്കെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ ആൾക്കാരെ അറസ്റ്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ഞങ്ങൾ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എൻ എച്ചിൻ്റെ വികസനത്തിനൊരിക്കലും ഞങ്ങളെതിരല്ല. പക്ഷെങ്കിൽ അതിൻ്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒക്കെ ഉൾക്കൊണ്ട് പ്രദേശത്തിൻ്റെ ഘടനയനുസരിച്ചുള്ള സ്ഥലത്തു നിന്ന് മണ്ണ് കൊണ്ടുപോകണമെന്ന് മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെടുന്നുള്ളൂ.
മണ്ണെടുപ്പിന് സംരക്ഷണം നൽകുന്നതിന് ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ revenue, police, mining and geology എന്നീ വകുപ്പുകളുടെ സംരക്ഷണം ഉണ്ട്. അൻപത്തിനാല് അഞ്ഞൂറ്റി പത്ത് മെട്രിക് ടൺ മണ്ണ് ഒരു വർഷം കൊണ്ട് ഖനനം ചെയ്യുന്നതിനാണ് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് അനുമതി നൽകിയിരിക്കുന്നത്.